Kunnathur ഗ്രാമപഞ്ചായത്തിൽ ayush വയോജന ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് നടന്നു. ആനന്ദം ആരോഗ്യകരം വാർദ്ധക്യം ആയുഷിലൂടെ എന്ന സന്ദേശമുയർത്തി നാഷണൽ ayush മിഷൻ, ഹോമിയോപ്പതി വകുപ്പ് എന്നിവ സംയുക്തമായി നടപ്പാക്കുന്ന ayush വയോജന ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ക്യാമ്പ് പ്രസിഡന്റ് വത്സലകുമാരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളിൽ 2-3 മെഡിക്കൽ ക്യാമ്പുകൾ നടത്തണമെന്നാണ് നമുക്ക് തന്നേക്കുന്ന തീരുമാനങ്ങൾ. അതേമാതിരി തന്നെ നമ്മളത് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് തന്നെ 60 വയസ്സ് കഴിയുന്നവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത് അവർക്ക് അതുപോലെ മരുന്നുകളും അവരെ ജീവിതത്തിലോട്ട്, അതായത് അവരുടെ ആ പഴയകാല ജീവിതം അവർ വാർദ്ധക്യത്തിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ദുരിതപൂർണ്ണമാകരുത് എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. അത് എല്ലാവരും അതിനകത്ത് ഭാഗവാന്മാരാവണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരുടെ ഇപ്പോൾ ഉണ്ടാകുന്ന അവസ്ഥകൾ, കാരണം 60 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പലവിധ രോഗങ്ങളാൽ നമ്മൾ കിടപ്പ് രോഗികളായി, കൂടുതൽ പേരും ഇത് ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടാണ് കിടപ്പ് രോഗികളായി മാറുന്നത്. അസ്ഥിക്ഷയം ഉണ്ടാകുക, അതുപോലെ അവർക്ക് പ്രമേഹ രോഗങ്ങളിൽ നിന്ന് മുക്തരാകാൻ കഴിയാതെ വരിക, ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുക, അങ്ങനെ പലവിധ രോഗങ്ങൾ. ഇതെല്ലാം നാം കുറച്ചു കാലം ഇതാ കഴിയുമ്പോൾ അവർ തളർന്നു വീണ് ഒരു നിത്യരോഗിയായിട്ട് ഒരു പാലിയേറ്റീവിൽ കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന പരിശോധനകൾ നടത്തി അവരെന്ത് മരുന്നാണ് കഴിക്കുന്നത്, ഹോമിയോ കഴിക്കുന്നെങ്കിൽ അവർക്ക് ഹോമിയോപ്പതിയിൽ കൂടെ മുന്നോട്ട് പോകാം, അതുപോലെ ആയുർവേദമാണെങ്കിൽ ആയുർവേദത്തിൽ കൂടെ, അലോപ്പതി ആണെങ്കിൽ അതിന് വേണ്ടുന്ന ചികിത്സകൾ, അങ്ങനെ മാസത്തിലും അവർക്ക് വേണ്ടുന്ന മരുന്നുകളായാലും പരിശോധനകളായാലും നടക്കുന്നതിന് ഇന്ന് ഗവൺമെൻറ് ആരോഗ്യ മേഖലയ്ക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡാനിയൽ തരകൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗീതു മോഹനൻ ക്യാമ്പിനെ പറ്റി വിശദീകരിച്ചു.
15-നുള്ളിൽ തന്നെ നടത്താനുള്ള നിർദ്ദേശം വന്നതുകൊണ്ടാണ് ഈ ഓണത്തിരക്കിൻ്റെ ഇടയിലും നിങ്ങളെയൊക്കെ നിർബന്ധിതമായി കൊണ്ടുവന്ന് ഈ ക്യാമ്പ് നടത്തേണ്ടി വന്നത്. കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ 15%-ത്തോളമാണ് വയോജനങ്ങളുള്ളത്. ഈ കണക്കുകൾ സൂചിപ്പിച്ചാണ് അവരുടെ ആരോഗ്യ സംരക്ഷണം നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ഹോമിയോപ്പതി ചികിത്സയും പ്രതിരോധവും വഴി ഇത് സാധ്യമാക്കാനാണ് ഇതുപോലുള്ള ക്യാമ്പുകൾ കൊണ്ട് നമ്മൾ ശ്രമിക്കുന്നത്. ഇതിൽ ഉദ്ദേശിക്കുന്ന സേവനങ്ങളെന്ന് പറയുന്ന സൗജന്യ രക്തപരിശോധന, അതിലൂടെ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ, വിളർച്ച പോലുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കുകയും അതുവഴി ശരിയായ രീതിയിലുള്ള ചികിത്സാ നടപടികളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള ഒരു പരിഹാരമാകുമെന്നോളമാണ് എല്ലാ പഞ്ചായത്തിലും ഇത് നടത്തി വരുന്നത്. ഞാൻ അധികം ദൈർഘ്യിപ്പിക്കുന്നില്ല, ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ക്യാമ്പിലേക്ക് കടക്കാം.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അരുണാമണി, രാജൻ നാട്ടുശ്ശേരി, റെജി കുര്യൻ, അനീഷ്യ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ക്യാമ്പിൽ നിരവധി വയോധികർ പങ്കെടുത്തു. 70ഓളം ആളുകൾക്ക് സൗജന്യമായി ഷുഗർ വിളർച്ച, രക്തസമ്മർദ്ദം, വിവിധ പരിശോധനകൾ എന്നിവ നടത്തി. തുടർന്ന് നടന്ന യോഗ പരിശീലനത്തിന് സീതാ വി ഗോപി നേതൃത്വം നൽകി. സബീന, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.